ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ജയകുമാറാ. ഇന്ന് വൈകിട്ടിങ്ങനെ കുത്തിയിരുന്ന് കഴിഞ്ഞപ്പോൾ ആറ്റ് കലക്കലാന്ന് പറഞ്ഞു. നേരെ വലയെടുത്തു, നേരെ ആറ്റിപ്പോയി. അഞ്ചാറ് വീശി വീശി കുറച്ച് മീനെ കിട്ടി. എല്ലാം പൊടിമീനാണേ. പൊടിമീനെല്ലാം കൂടെ പറക്കി എല്ലാം റെഡിയാക്കി. അന്നത്തെ സന്ധ്യയായി. സന്ധ്യയായ സമയത്ത് അപ്പുറത്തോട്ട് പോയപ്പോൾ അവിടെ ആന വന്ന് കണ്ടോ, പിണ്ടമൊക്കെ ഇട്ടിട്ട് പോയതാണ്. ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഒരു വീശോട് വീശിയിട്ട് നിർത്തി എല്ലാം പറക്കിക്കൊണ്ട് നേരെ വീട്ടിൽ വന്നു.
ഇന്നേ വല വീശാൻ പോയാ കേട്ടോ. ഞങ്ങൾക്ക് ഇത്രയും മീൻ കിട്ടി കേട്ടോ. കണ്ടോ, എല്ലാം വളരെ പെട്ടെന്നാണ്. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഞങ്ങൾ വല വീശി ഞങ്ങൾക്ക് ഇത്രയും മീനെ കിട്ടി. ഞങ്ങൾ വെട്ടിക്കഴുകി വൃത്തിയാക്കിയതാണ്. പച്ചമുളക് എടുത്തിട്ടുണ്ട്, നമ്മുടെ ചുവന്ന മുളക്, മഞ്ഞപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക്, നമ്മുടെ കറിവേപ്പില എടുത്ത് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതാ ഞങ്ങൾ എല്ലാം പുരട്ടി റെഡിയാക്കി വെച്ചേക്കുവാണ്. എല്ലാം പുരട്ടി സെറ്റ് ചെയ്തു. ഇനിയും വറക്കാൻ പോവാണേ. അപ്പം നമ്മുടെ ഇതാണ് സാമ്പാറ പപ്പടം, മീൻ വറുത്തത്, തോരനുമുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ തുടങ്ങുവാണേ. ആ കണ്ടോ, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. സൂപ്പർ സംഭവം. അപ്പോൾ ഓക്കെ, അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye.